ettumanoor കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ ഒ പി സേവനം ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് I N T U C Ettumanoor മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. I N T U C ജില്ലാ പ്രസിഡന്റ് ഫിലിപ്പ് ജോസഫ് പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
ettumanoor കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ ഒ പി സേവനം ലഭ്യമാക്കുക, ചികിത്സാ നിഷേധം ഒഴിവാക്കുക, ജീവനക്കാരുടെ ജനവിരുദ്ധ സമീപനം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് I N T U C Ettumanoor മണ്ഡലം കമ്മിറ്റി ആശുപത്രിയിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. ഏറ്റുമാനൂർ സെൻട്രൽ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ച് ആശുപത്രി കാഷ്വാലിറ്റിക്ക് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ I N T U C ജില്ലാ പ്രസിഡന്റ് ഫിലിപ്പ് ജോസഫ് ഉദ്ഘാടനം ചെയ്തു. മുൻകാലങ്ങളിൽ സംസ്ഥാനത്തിന്റെ ആരോഗ്യ പരിപാലന രംഗം രാജ്യത്തിന് തന്നെ മാതൃകയായിരുന്നുവെങ്കിൽ ഇന്ന് ഈ മേഖല കുത്തഴിഞ്ഞ നിലയിലാണെന്ന് ഫിലിപ്പ് ജോസഫ് പറഞ്ഞു. നാം പടിക്ക് പുറത്താക്കിയ പല രോഗങ്ങളും ഇന്ന് തിരികെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ നമ്മുടെ സർക്കാർ ആശുപത്രികളിൽ ചികിത്സയും മരുന്നും ലഭിക്കാത്ത സ്ഥിതിയാണ്. ഏറെ ജനങ്ങൾ തിങ്ങിവസിക്കുന്ന ഏറ്റുമാനൂർ നഗരസഭയിലെ സർക്കാർ ആശുപത്രിയിൽ മരുന്നും ഡോക്ടർമാരും ഇല്ലാത്ത സ്ഥിതിയാണെന്നും ഫിലിപ്പ് ജോസഫ് പറഞ്ഞു.
പക്ഷേ ഇപ്പോൾ നമ്മുടെ ആരോഗ്യം ഒരിക്കലും നമുക്കുണ്ടാകാത്ത രോഗങ്ങളൊക്കെ വീണ്ടും തിരിച്ചു വന്ന് മനുഷ്യന്റെ ജീവൻ എടുക്കുന്ന എത്രയോ സംഭവങ്ങൾ ഇന്ന് നമ്മുടെ സംസ്ഥാനത്തുണ്ട്. ഇവിടുത്തെ ജനങ്ങൾ എപ്പോഴും, അത് സാമ്പത്തികമുണ്ടെങ്കിലും സാമ്പത്തികമില്ലെങ്കിലും, ഈ ഏറ്റുമാനൂർ എന്ന് പറയുന്നത് മുനിസിപ്പാലിറ്റിയായി ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശമാണ്. ഇത് മഴക്കാലമാണ്. അങ്ങനെ വിവിധ കാലാവസ്ഥകൾ കടന്നു വരുമ്പോൾ അവിടെയൊക്കെ മുൻകരുതൽ ചെയ്യേണ്ട ഈ ആരോഗ്യ കേന്ദ്രങ്ങളിൽ പലപ്പോഴും ആവശ്യത്തിന് ഡോക്ടർമാരില്ല, ആവശ്യത്തിന് നഴ്സുമാരില്ല. ഒരു രോഗി വന്നാൽ ആ രോഗിയെ വേണ്ട വിധത്തിൽ അതിന്റെ ഗൗരവം മനസ്സിലാക്കി അവരെ ചികിത്സിക്കുന്നതിന് വേണ്ടി നടപടികളെടുക്കാൻ പലപ്പോഴും ഈ കേന്ദ്രങ്ങൾക്കൊന്നും കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
കേരള മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനും സിവിൽ സപ്ലൈസ് കോർപ്പറേഷനും സർക്കാർ കോടികൾ നൽകുവാനുള്ളതിനാൽ സർക്കാർ ആശുപത്രികളിലെ ഷെൽഫുകളും സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലെ ഷെൽഫുകളും കാലിയായിരിക്കുന്ന സ്ഥിതിയാണെന്ന് സമരപ്രഖ്യാപനം നിർവഹിച്ച യു ഡി എഫ് ജില്ലാ കൺവീനർ അഡ്വക്കേറ്റ് ഫിൽസൺ മാത്യൂസ് പറഞ്ഞു. I N T U C മണ്ഡലം പ്രസിഡന്റ് തോമസ് പുളങ്ങാപ്പള്ളി അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി വി ജോയ് പൂവൻ നിൽക്കുന്നതിൽ, നേതാക്കളായ ബിജു കൂമ്പിക്കൻ, പി വി മൈക്കിൾ, ടോമി പുളിമാൻകുന്നത്ത് തുടങ്ങിയവർ പ്രസംഗിച്ചു. Starvision news, Ettumanoor.